എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിലത്തിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ദൈവസന്നിധിയിൽ ഇതൊരു ശുശ്രൂഷ, കർത്താവ് ഒരുക്കിയൊരു ശുശ്രൂഷയാണ്. നിന്റെ കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന അത്ഭുത ശുശ്രൂഷയാണ്. ഇതൊരു ഡെലിവറൻസ് പ്രയറാണ്, വിടുതൽ പ്രാർത്ഥനയാണ്. നിന്നിലൂടെയാണ് കർത്താവ് നിന്റെ കുടുംബത്തിൽ വിടുതൽ നൽകാൻ ആഗ്രഹിക്കുന്നത്. നിന്നിലൂടെയാണ് കർത്താവ് നിന്റെ കുടുംബത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നത്. ഇക്കാലം അത്രയും നിന്റെ കുടുംബത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് നിന്റെ പ്രാർത്ഥനയിലൂടെ ഒരു ഉത്തരം കിട്ടാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ചുകൊണ്ട് നിന്റെ കുടുംബത്തിലുള്ള സകല പീഡകളെയും സകല ദുരിതങ്ങളെയും സകല അവസ്ഥകളെയും സമർപ്പിക്കണം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, എൻ്റെ ദൈവമേ, എൻ്റെ കുടുംബത്തിലേക്ക് അങ്ങയുടെ അത്ഭുതകരമായ ശക്തി കടന്നു വരട്ടെ. കുടുംബത്തിലുള്ള പൈശാചിക പീഡകൾ, പൈശാചികമായിട്ടുള്ള ആവാസം, ഓ ദൈവത്തിൻ്റെ ആത്മാവെ, ഈ ശുശ്രൂഷ സമയത്തെടുത്തു മാറ്റണം. പാരമ്പര്യമായിട്ടുള്ള സകല രോഗങ്ങളും സകല പീഡകളും കർത്താവെ അങ്ങ് എടുത്തു മാറ്റണം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന സമയം കരങ്ങൾ ഉയർത്തി ദൈവസന്നിധിയിൽ, ദൈവമേ, എൻ്റെ കണ്ണുനീര് നിറഞ്ഞ പ്രാർത്ഥനയാണ്, എൻ്റെ കണ്ണുനീര് നിറഞ്ഞ പ്രാർത്ഥനയാണ് ദൈവമേ അൾത്താരയിൽ ഞാൻ ഉയർത്തുന്നത്. എൻ്റെ ജീവിതമാണ് കർത്താവേ, എൻ്റെ ജീവിതമാണ് കർത്താവേ, എൻ്റെ കുടുംബത്തിലേക്ക് കർത്താവേ ഈ ശുശ്രൂഷ സമയത്ത് അങ്ങ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ. ഓ കർത്താവേ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, എൻ്റെ കുടുംബത്തിലേക്ക് കൈക്കൊള്ളണമേ കർത്താവേ. ദൈവമേ, നിങ്ങളുടെ അത്ഭുത ശക്തി വെളിപ്പെടണം. ദൈവീക കൃപകൾ കൊണ്ട് നിറയപ്പെടണം. അഭിഷേകത്തിന്റെ ആത്മാവ് നിറയണം. ആരാധന കർത്താവെ, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്തുകൊള്ളൂ. ഇന്ന് നിന്നെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കിക്കൊണ്ടുവന്നതാണ്. വിശ്വസിച്ചേ. യെസ്, ഈ ശുശ്രൂഷ എനിക്ക് വേണ്ടി ദൈവം ഒരുക്കിയ ശുശ്രൂഷയാണ്. എൻ്റെ കുടുംബത്തിന്റെ വിടുതലിന് വേണ്ടി കർത്താവ് ഒരുക്കിയ ഒരു ശുശ്രൂഷയാണ്. Yes, I believe and I claim the service is for me. എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയൊരു ശുശ്രൂഷയാണ്. കർത്താവെ, ഞാനത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു. കാലാകാലങ്ങളായിട്ടുള്ള കുടുംബത്തിന്റെ തിന്മയുടെ മേഖലകൾ കെട്ടുവിട്ടു പോകാൻ കർത്താവ് ഒരുക്കിയൊരു ശുശ്രൂഷയാണ്. വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഹല്ലേലൂയാ.
ഒന്ന് രണ്ട് വചനഭാഗം ഒന്ന് വായിച്ചു പഠിച്ചാലോ? ഒന്ന് ഒന്ന് കൊറിന്തോസ് മൂന്നാം അധ്യായം, ഫസ്റ്റ് കൊറിന്ത്യൻസ് ചാപ്റ്റർ ത്രീ, മൂന്നാം അധ്യായം അതിന്റെ പതിമൂന്ന് പതിനാല് പതിനഞ്ച്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒരു മേഖലയെ നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ഓരോരുത്തരുടെയും പണി പരസ്യമാകും.
ആ ആ
കർത്താവിന്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും.
യെസ്,
അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും.
അഗ്നിയാലത് വെളിവാക്കപ്പെടും. പൗലോസ് ശ്ലീഹ പറയാണ്, അഗ്നിയാലത് വെളിവാക്കപ്പെടും. ഇത് ഏത് അഗ്നിയാണ്? ശുദ്ധീകരണ അഗ്നിയാണ്. ശുദ്ധീകരണ സ്ഥലം. അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. വായിച്ചേ, മുന്നോട്ട് പൊക്കേ.
ഓരോരുത്തരുടെയും പണി ഏതു തരത്തിലുള്ളതെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും.
ആ അഗ്നി തെളിയിക്കുകയും ചെയ്യും.
ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും.
ആ സമ്മാനിതനാകും.
ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും.
ആ യെസ്,
എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും.
എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഗ്നിയെ തിരുവചനം പലപ്പോഴും ഇതിനെ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന, പ്രത്യേകിച്ച് സഭാപിതാക്കന്മാരൊക്കെ പറയുന്നത് ഈ അഗ്നി എന്ന് പറയുന്നത് ശുദ്ധീകരണ അഗ്നിയാണ്. ഒരഗ്നി പ്രക്രിയ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഉണ്ടത്രേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വീണ്ടും മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും തിരുവചനം. നമുക്കറിയാവുന്നൊരു മേഖലയെക്കുറിച്ചാണ് മത്തായി സുവിശേഷകൻ ഇപ്പോൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാലോ, ഒന്ന് തുറന്ന് വായിച്ചാലോ? അഞ്ചാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തി ആറും തിരുവചനം. മരണശേഷം അല്ലേ, മരണശേഷം ഒരു കാരാഗ്രഹം, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. വായിക്കാം.
നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക.
ആ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക.
അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും.
ആ ആ യെസ്,
അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും.
അങ്ങനെ നീ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും. പ്രത്യേകമായിട്ട് ദൈവശാസ്ത്രജ്ഞന്മാർ ഈ കാരാഗ്രഹം എന്ന് പറയുന്നതിനെ കൃത്യമായിട്ട് ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയുന്നത് ശുദ്ധീകരണ സ്ഥലമെന്നാണ്. ശുദ്ധീകരണ സ്ഥലം കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും. വീണ്ടും വായിക്കാവുന്നത് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം. പന്ത്രണ്ടാം അധ്യായം അതിന്റെ മുപ്പത്തിരണ്ടാം തിരുവചനം. വരാനിരിക്കുന്ന യുഗം എന്നൊരു വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ടാം തിരുവചനം വായിച്ചാലോ?
മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും.
ആ യെസ്, ആ എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല.
എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല.
ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടുകയില്ല. കണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മറ്റൊരു വശം മനസ്സിലാക്കിക്കോണം. ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടുന്ന ചില കാര്യങ്ങളുണ്ടെന്ന്.
ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടുന്ന ചില കാര്യങ്ങൾ. വരാനിരിക്കുന്ന യുഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ശുശ്രൂഷ സമയത്ത് എൻ്റെയും നിന്റെയും വലിയൊരു കടമ എന്താണെന്നറിയാവോ? നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി നമ്മൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ചേ, ദൈവമേ, എൻ്റെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി ഈ ശുശ്രൂഷ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോളൂ, നിവർത്തി ഉയർത്തിപ്പിടിച്ചോളൂ. ദൈവമേ, എൻ്റെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ ആത്മാക്കൾക്ക് നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവെ കൈക്കൊള്ളണമേ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമേ. കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് ചേർന്ന് നമുക്കൊന്ന് പ്രാർത്ഥിച്ചേ, കൈക്കൊള്ളണമേ. പഠിക്കേ.
കൈക്കൊള്ളണമേ.
ഹൃദയംഗമമാം
ഹൃദയംഗമമാ
വിശ്വാസമോടെ
വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയൻ നാഥ
ബലിയെന്റെ നാഥാ തിരുസന്നിധിയിൽ
തിരുസന്നിധിയിൽ.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന, കർത്താവേ, എൻ്റെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ടവർ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ജീവിത പങ്കാളി, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സഹോദര ബന്ധങ്ങൾ മനസ്സിലോർത്തെ കർത്താവെ, ഈ പരിശുദ്ധ ശുശ്രൂഷ സമയത്ത് വലിയൊരു ഡെലിവറൻസ് ഞങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കുവാൻ, ഈ ഭൂമിയിൽ അവരറിഞ്ഞ അവരായിരുന്നപ്പോൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സകല പാപങ്ങളും കടങ്ങളും പൊറുക്കണമേ. കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ ചേർന്നൊന്ന് പാടിക്കേ, കൈക്കൊള്ളണമേ കർത്താവേ.
കൈക്കൊള്ളണമേ.
ഹൃദയംഗമമാ
ഹൃദയംഗമമാ
വിശ്വാസമോടെ
വിശ്വാസമോടെ ദാസർ ചെയ്യും ബലിയൻ നാഥ
ദാസർ ചെയ്യും ബലിയാണ് നാഥ തിരുസന്നിധിയിൽ.
തിരുസന്നിധിയിൽ.
Praise the Lord. Hallelujah. വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് വലിയ ഒരു കടമയുണ്ട്.
ഹല്ലേലൂയ.
അതൊരു കടമയാണ്, നമ്മളത് ചെയ്യണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വിശുദ്ധ ജെർത്രൂദിന്റെ ഒരു സുന്ദരമായ പ്രാർത്ഥനയുണ്ട്. ഒരു നല്ല ഒന്നാന്തരം പ്രാർത്ഥനയാണ്. ഞാൻ ആ പ്രാർത്ഥന ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങളതൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണം. നിത്യപിതാവേ, ഉച്ചത്തിൽ പ്രാർത്ഥിച്ച്, നിത്യപിതാവേ, ഇന്നേ ദിവസം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ അങ്ങേക്ക് സമർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരന്റെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തെ സകല ആത്മാക്കൾക്കും ലോകത്തിലെ എല്ലാ പാപികൾക്കും സാർവത്രിക സഭയിലെയും എൻ്റെ കുടുംബത്തിലെയും പാപികൾക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെച്ചു കൊള്ളുന്നു.
നിത്യപിതാവേ, നിത്യപിതാവേ, ഇന്നേ ദിവസം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ അങ്ങേക്ക് സമർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരന്റെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തെ സകല ആത്മാക്കൾക്കും ലോകത്തിലെ എല്ലാ പാപികൾക്കും സാർവത്രിക സഭയിലെ എല്ലാ കുടുംബത്തിലെ പാപികൾക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെച്ചുകൊള്ളുന്നു.
ആമേൻ, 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 ആമേൻ.
ആമേൻ, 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 ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കത്തോലിക്ക തിരുസഭയിൽ അനേക പ്രാർത്ഥനകൾ നമുക്ക് സമ്മാനിക്കപ്പെട്ടിട്ടുണ്ട്. കുടുംബങ്ങളിലൊക്കെ കുരിശു വരച്ച് പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ വീട്ടിലെ സായാഹ്ന പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ടല്ലോ. അതേത് പ്രാർത്ഥനയാ?
അതേത് പ്രാർത്ഥനയാ?
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാക്കണമേ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാക്കണമേ.
എന്തിനാ അങ്ങനെ പ്രാർത്ഥിക്കണേ?
എന്തിനാ അങ്ങനെ പ്രാർത്ഥിക്കണേ?
നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർ ഈ ഭൂമിയിൽ അറിഞ്ഞും അറിയാതെയും ഏതെങ്കിലും പാപങ്ങളും കടങ്ങളും വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ മേഖലയിൽ ഒരു ശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ പേരുകൾ പറഞ്ഞ് പേരുകൾ പറഞ്ഞ് നമ്മൾ കുടുംബത്തിൽ പ്രാർത്ഥിക്കണം.
നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർ ഈ ഭൂമിയിൽ അറിഞ്ഞും അറിയാതെയും ഏതെങ്കിലും പാപങ്ങളും കടങ്ങളും വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ മേഖലയിൽ ഒരു ശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ കുടുംബങ്ങളിൽ മൺമറഞ്ഞു പോയവരുടെ പേരുകൾ പറഞ്ഞ് പേരുകൾ പറഞ്ഞ് നമ്മൾ കുടുംബത്തിൽ പ്രാർത്ഥിക്കണം.
ഉച്ചത്തിൽ പ്രാർത്ഥിച്ചേ, മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാക്കണമേ.
പ്രാർത്ഥിച്ചേ, മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാക്കണമേ.
നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലതീരാത്ത തിരുച്ചൊറയെക്കുറിച്ച് അവരുടെ മേൽ കരുണയുണ്ടാകണമേ.
പിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലതീരാത്ത തിരുച്ചോറയെക്കുറിച്ച് അവരുടെ മേൽ കരുണയുണ്ടാകണമേ.
ഹാലേലുയാ.
ഹല്ലേലൂയ.
ഈ പ്രാർത്ഥന മരിച്ചുപോയ വ്യക്തികളുടെ പേരുകൾ പറഞ്ഞ്, അപ്പൻ മരിച്ചുപോയി അപ്പൻ്റെ പേര് പറഞ്ഞ്, അമ്മ മരിച്ചുപോയി അമ്മയുടെ പേര് പറഞ്ഞ്, സഹോദരങ്ങൾ മരിച്ചുപോയി അങ്ങനെ സഹോദരങ്ങളുടെ പേര് പറഞ്ഞ് നമ്മൾ കുടുംബത്തിൽ പ്രാർത്ഥിക്കണം.
പ്രാർത്ഥന മരിച്ചുപോയ വ്യക്തികളുടെ പേരുകൾ പറഞ്ഞ്, അപ്പൻ മരിച്ചുപോയി അപ്പന്റെ പേര് പറഞ്ഞ്, അമ്മ മരിച്ചുപോയി അമ്മയുടെ പേര് പറഞ്ഞ്, സഹോദരങ്ങൾ മരിച്ചുപോയി, അങ്ങനെ സഹോദരങ്ങളുടെ പേര് പറഞ്ഞ് നമ്മൾ കുടുംബത്തിൽ പ്രാർത്ഥിക്കണം.
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ചിലരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാ അങ്ങനെ അവരുടെ പേരൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്?
ചിലരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാ അങ്ങനെ അവരുടെ പേരൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്?
രണ്ട് കാര്യങ്ങളുണ്ട്.
രണ്ട് കാര്യങ്ങളുണ്ട്.
ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവർക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് വേണം നമ്മുടെ അടുത്ത മക്കൾ, അടുത്ത തലമുറ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവർക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ട് വേണം നമ്മുടെ അടുത്ത മക്കൾ, അടുത്ത തലമുറ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
നമ്മളേതായാലും മരിക്കുമല്ലോ, മരിക്കുകയല്ലേ?
നമ്മളേതായാലും മരിക്കുമല്ലോ, മരിക്കുകയല്ലേ?
മരിക്കും. ഹാ ചേട്ടാ മരിക്കും, ചേച്ചി മരിക്കും, നമ്മൾ മരിക്കും.
ചേട്ടാ മരിക്കും, ചേച്ചി മരിക്കും, നമ്മൾ മരിക്കും.
നമ്മൾ മരിക്കുമ്പോൾ നമുക്ക് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിക്കാൻ വേണ്ടേ?
നമ്മൾ മരിക്കുമ്പോൾ നമുക്ക് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിക്കാൻ വേണ്ടേ?
ഇപ്പൊ ചിലരുടെ ഒരു സങ്കടം എന്താ, ജീവിച്ചിരിക്കുമ്പോ തന്നെ അതുങ്ങൾ അടുത്തില്ല, പിന്നെയാണ് മരിച്ചു കഴിയുമ്പോ.
ചിലരുടെ ഒരു സങ്കടം എന്താ, ജീവിച്ചിരിക്കുമ്പോ തന്നെ അതുങ്ങൾ അടുത്തില്ല, പിന്നെയാണ് മരിച്ചു കഴിയുമ്പോ.
എന്റെ പ്രിയപ്പെട്ടവരെ, ശരിയാണ്, മക്കളൊന്നും ഒരുപക്ഷെ അടുത്തില്ല.
പ്രിയപ്പെട്ടവരെ, ശരിയാണ്, മക്കളൊന്നും ഒരുപക്ഷെ അടുത്തില്ല.
പക്ഷേ അവരെത്ര ദൂരം അകലെയാണെങ്കിലും അവര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു ശൈലി നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ മക്കൾ അത് കണ്ടു പഠിക്കും.
പക്ഷേ എത്ര ദൂരം അകലെയാണെങ്കിലും അവര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു ശൈലി നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ മക്കൾ അത് കണ്ടു പഠിക്കും.
അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മക്കളും പ്രാർത്ഥിക്കത്തില്ല.
അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മക്കളും പ്രാർത്ഥിക്കത്തില്ല.
കാരണം അവർ ചിന്തിക്കും, അവരിത് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
കാരണം അവര് ചിന്തിക്കും, അവരിത് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കടമയുണ്ട്.
മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കടമയുണ്ട്.
നമ്മൾ അവർക്ക് വേണ്ടി ദിവസവും കുടുംബ പ്രാർത്ഥനയിൽ ഓർക്കണം, ദിവ്യബലിയിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം.
നമ്മൾ അവർക്ക് വേണ്ടി ദിവസവും കുടുംബ പ്രാർത്ഥനയിൽ ഓർക്കണം, ദിവ്യബലിയിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം.
അതുകൊണ്ടാണ് കത്തോലിക്ക തിരുസഭ ഈ വിഷയത്തെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ജപമാലയിൽ ഒരു സുന്ദരമായ പ്രാർത്ഥന തന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് കത്തോലിക്ക തിരുസഭ ഈ വിഷയത്തെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജപമാലയിൽ ഒരു സുന്ദരമായ പ്രാർത്ഥന തന്നിട്ടുണ്ട്.
ഏത് പ്രാർത്ഥനയാണ്?
ഏത് പ്രാർത്ഥനയാണ്?
ജപമാലയിൽ ഒരു സ്വർഗസ്ഥനായ പത്ത് നന്മ നിറഞ്ഞ മറിയം, അതിനുശേഷം നമ്മൾ ഏത് പ്രാർത്ഥന ചെല്ലുന്നത്?
ജപമാലയിൽ ഒരു സ്വർഗസ്ഥനായ നമ്മൾ ഏത് പ്രാർത്ഥന ചെല്ലുന്നത്?
ഓ എൻ്റെ ഈശോയെ.
ഓ എന്റെ ഈശോയെ, എല്ലാവരും കൂടെ ചെല്ലിക്കേ, ഓ എന്റെ ഈശോയെ, പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ.
എല്ലാവരും കൂടെ ചെല്ലിക്കേ, ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ആർക്കാ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളത്?
ആർക്കാ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളത്?
പറഞ്ഞേ, അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവർ ആരാന്ന്?
പറഞ്ഞേ, അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവർ ആരാന്ന്?
ശുദ്ധീകരണ ആത്മാക്കള്.
ശുദ്ധീകരണ ആത്മാക്കള്.
അതുകൊണ്ടാണ് ആ ജപമാല പ്രാർത്ഥനയിൽ നമ്മൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുകയാണ്, എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവര്, ഇങ്ങനെ മരിച്ചവര്, അങ്ങനെ മരിച്ചവര്, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
അതുകൊണ്ടാണ് ജപമാല പ്രാർത്ഥനയിൽ നമ്മൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുകയാണ്, എന്റെ കുടുംബത്തിൽ നിന്ന് പ്രിയപ്പെട്ടവര്, ഇങ്ങനെ മരിച്ചവര്, ഇങ്ങനെ മരിച്ചവര്, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി ചിലരുടെ ഉള്ളിലുള്ളൊരു ചിന്ത, ചിലർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ അച്ഛാ?
ഉള്ളിലുള്ളൊരു ചിന്ത, ചിലർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ അച്ഛാ?
ആത്മഹത്യ ചെയ്ത വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ?
ആത്മഹത്യ ചെയ്ത വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ?
കൊലപാതകം, അപകടമരണം, ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചവർ, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ?
കൊലപാതകം, അപകടമരണം, ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചവർ, ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരുടെ മരണത്തിന്റെ അവസാന നിമിഷം എങ്ങനെയായിരുന്നുവെന്ന് നമുക്കറിയാവോ?
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരുടെ മരണത്തിന്റെ അവസാന നിമിഷം എങ്ങനെയായിരുന്നുവെന്ന് നമുക്കറിയാവോ?
അറിഞ്ഞുകൂടാ.
അറിഞ്ഞുകൂടാ.
ഉദാഹരണത്തിന് ആത്മഹത്യ ചെയ്യുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ തലയ്ക്കകത്ത് കടന്നു വരുന്ന ഒരു പൈശാചിക പീഡയുടെ ഭാഗമായിട്ടാണ് ഈ ആത്മഹത്യ.
ഉദാഹരണത്തിന് ആത്മഹത്യ ചെയ്യുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ തലയ്ക്കകത്ത് കടന്നു വരുന്ന ഒരു പൈശാചിക പീഡയുടെ ഭാഗമായിട്ടാണ് ഈ ആത്മഹത്യ.
പക്ഷേ ആ മരണത്തിന്റെ അവസാന നിമിഷം അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിച്ചെങ്കിലും അതിൻ്റെ അവസാന നിമിഷം അയാളുടെ ഉള്ളിൽ ഈശോയെ എന്ന് വിളിച്ചിട്ടാണ് മരിച്ചതെന്ന് നമുക്കറിയാവോ?
പക്ഷേ ആ മരണത്തിന്റെ അവസാന നിമിഷം അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിച്ചെങ്കിലും അതിന്റെ അവസാന നിമിഷം അയാളുടെ ഉള്ളിൽ ഈശോയെ എന്ന് വിളിച്ചിട്ടാണ് മരിച്ചതെന്ന് നമുക്കറിയാവോ?
അറിഞ്ഞുകൂടാ.
അറിഞ്ഞുകൂടാ.
ഒരു കൊലപാതകം നടക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ ഏതെങ്കിലും അവസാനത്തെ ഒരു നിമിഷം ഈശോയെ എന്ന് വിളിച്ചിട്ടുണ്ടോ നമുക്കറിഞ്ഞുകൂടാ.
കൊലപാതകം നടക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ ഏതെങ്കിലും അവസാനത്തെ ഒരു നിമിഷം ഈശോയെ എന്ന് വിളിച്ചിട്ടുണ്ടോ നമുക്ക് അറിഞ്ഞുകൂടാ.
എന്ന് പറഞ്ഞാൽ ആരെയും നമ്മൾ വിധിക്കണ്ട.
എന്ന് പറഞ്ഞാൽ ആരെയും നമ്മൾ വിധിക്കണ്ട.
ഇവൻ നരകത്തിൽ പോകും അങ്ങനെ പറയരുത്.
ഇവൻ നരകത്തിൽ പോകും അങ്ങനെ പറയരുത്.
അങ്ങനെ പറയാൻ നമുക്ക് അവകാശമില്ല.
അങ്ങനെ പറയാൻ നമുക്ക് അവകാശമില്ല.
കാരണം സർവശക്തനായ ദൈവമാണ് സ്വർഗവും നരകവും ഒരു വ്യക്തിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്.
കാരണം സർവശക്തനായ ദൈവമാണ് സ്വർഗവും നരകവും ഒരു വ്യക്തിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്.
നമ്മൾ ആരുമല്ലല്ലോ.
നമ്മൾ ആരുമല്ലല്ലോ.
നമ്മൾ എങ്ങനെ വിധിക്കും?
നമ്മൾ എങ്ങനെ വിധിക്കും?
നീ നരകത്തിലേ പോവുള്ളൂ.
നീ നരകത്തിലേ പോവുള്ളൂ.
വീട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചിലക്ക് ഭാഷ അങ്ങനെയുണ്ടല്ലോ അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഭാഷ അങ്ങനെയുണ്ടല്ലോ അല്ലേ?
നീ നരകത്തിലേ പോവുള്ളൂ.
നീ നരകത്തിലേ പോവുള്ളൂ.
അങ്ങനത്തെ ഭാഷ വേണ്ട.
അങ്ങനത്തെ ഭാഷ വേണ്ട.
നമ്മൾ ആരാ നിശ്ചയിക്കാനായിട്ട് നീ നരകത്തിലേ പോവുള്ളെന്ന്?
നമ്മൾ ആരാ നിശ്ചയിക്കാനായിട്ട് നീ നരകത്തിലേ പോവുള്ളെന്ന്?
കഴിഞ്ഞ നാളിൽ പ്രാർത്ഥനക്കാരിയുടെ ഒരു മകൻ, പ്രാർത്ഥനക്കാരിയാണ് ചേച്ചി, കുടുംബനാഥ, മകൻ പള്ളിയിലില്ല, പ്രാർത്ഥനയില്ല.
കഴിഞ്ഞ നാളിൽ പ്രാർത്ഥനക്കാരിയുടെ ഒരു മകൻ, പ്രാർത്ഥനക്കാരിയാണ് ചേച്ചി, കുടുംബനാഥ, മകൻ പള്ളിയിലില്ല, പ്രാർത്ഥനയില്ല.
അപ്പൊ ഈ ചേച്ചി പറഞ്ഞിട്ട് ഞാൻ ഇവനെ ഒന്ന് സംസാരിച്ചു.
ചേച്ചി പറഞ്ഞിട്ട് ഞാൻ ഇവനെ ഒന്ന് സംസാരിച്ചു.
അച്ഛാ, അവനെ അച്ഛൻ ഉപദേശിക്കണം, അച്ഛൻ അവനെ ശരിയാക്കണം.
അവനെ അച്ഛൻ ഉപദേശിക്കണം, അച്ഛൻ അവനെ ശരിയാക്കണം.
അപ്പൊ ഞാൻ ഇവനോട് സംസാരിച്ചു, എടാ നീ എന്താ പള്ളി വരാത്തത്?
ഞാൻ ഇവനോട് സംസാരിച്ചു, എടാ നീ എന്താ പള്ളി വരാത്തത്?
നീ എന്താ ധ്യാനകേന്ദ്രത്തിൽ വരാത്തത്?
ധ്യാനകേന്ദ്രത്തിൽ വരാത്തത്?
പണ്ട് നീ പള്ളി വന്നുകൊണ്ടിരുന്നതാണല്ലോ, പണ്ട് നീ ഓൾട്ടർ ബോയ് ആയിരുന്നല്ലോ.
പണ്ട് നീ പള്ളി വന്നോണ്ടിരുന്നതാണല്ലോ, ഓൾട്ടർ ബോയ് ആയിരുന്നല്ലോ.
വേണ്ട അച്ഛാ, ആ പണി എനിക്ക് വേണ്ട.
വേണ്ട അച്ഛാ, ആ പണി എനിക്ക് വേണ്ട.
ഞാൻ ചോദിച്ചു, അതെന്താ?
ചോദിച്ചാ അതെന്താ?
അച്ഛാ, അമ്മ വരുന്നുണ്ടല്ലോ, അത് മതി അച്ഛാ.
അച്ഛാ അമ്മ വരുന്നുണ്ടല്ലോ, അത് മതി അച്ഛാ.
ഞാൻ പറഞ്ഞു, പോരടാ.
പോരടാ.
എൻ്റെ അച്ഛാ, അച്ഛനറിയോ, അമ്മ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നോടും എൻ്റെ അപ്പനോടും അമ്മ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളൊക്കെ നശിച്ച് നരകത്തിൽ പോവും, ഞാൻ മാത്രം സ്വർഗത്തിൽ പോവും.
എന്റെ അച്ഛാ, അച്ഛനറിയോ, അമ്മ പ്രാർത്ഥന കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നോടും എന്റെ അപ്പനോടും അമ്മ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളൊക്കെ നശിച്ച് നരകത്തിൽ പോവും, ഞാൻ മാത്രം സ്വർഗത്തിൽ പോവും.
നിങ്ങളൊക്കെ നശിച്ച് നരകത്തിൽ പോവും, ഞാൻ മാത്രം സ്വർഗത്തിൽ പോവും.
നിങ്ങളൊക്കെ നശിച്ച് നരകത്തിൽ പോവും, ഞാൻ മാത്രം സ്വർഗത്തിൽ പോവും.
എൻ്റെ അച്ഛാ, എൻ്റെ അമ്മ പോകുന്ന സ്വർഗത്തിൽ എനിക്ക് വരാൻ താല്പര്യമില്ല.
എന്റെ അച്ഛാ, എന്റെ അമ്മ പോകുന്ന സ്വർഗത്തിൽ എനിക്ക് വരാൻ താല്പര്യമില്ല.
എൻ്റെ അമ്മ വരുന്ന സ്വർഗത്തിൽ എനിക്ക് വരാൻ താല്പര്യമില്ല അച്ഛാ, അതുകൊണ്ട് എന്നെ ക്ഷണിക്കണ്ട.
എന്റെ അമ്മ വരുന്ന സ്വർഗത്തിൽ എനിക്ക് വരാൻ താല്പര്യമില്ല, എന്നെ ക്ഷണിക്കണ്ട.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
നമ്മൾ ആരാണ് സ്വർഗവും നരകവും നിശ്ചയിക്കാൻ?
നമ്മൾ ആരാണ് സ്വർഗവും നരകവും നിശ്ചയിക്കാൻ?
നമ്മൾ ആരെ എങ്ങനെയാണ് വിധിച്ചു മാറ്റി നിർത്തുന്നത്?
നമ്മൾ ആരെ എങ്ങനെയാണ് വിധിച്ചു മാറ്റി നിർത്തുന്നത്?
നമ്മുടെ കടമ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന, വേറെ ഒന്നുമില്ല.
നമ്മുടെ കടമ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന, വേറെ ഒന്നുമില്ല.
ആരെയും നമ്മൾ വിധിക്കണ്ട.
ആരെയും നമ്മൾ വിധിക്കണ്ട.
നമ്മുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥന കൊണ്ട് വേണം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് സ്വർഗ സൗഭാഗ്യം ലഭിക്കാൻ.
പ്രാർത്ഥന, ആ പ്രാർത്ഥന കൊണ്ട് വേണം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് സ്വർഗ സൗഭാഗ്യം ലഭിക്കാൻ.
ഹല്ലേലൂയാ,
ഹല്ലേലൂയാ,
ഹല്ലേലൂയ,
ഹല്ലേലൂയാ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
എത്ര കാലം പ്രാർത്ഥിക്കണമെന്നൊരു ചോദ്യമുണ്ട്.
എത്ര കാലം പ്രാർത്ഥിക്കണമെന്നൊരു ചോദ്യമുണ്ട്.
എന്താ ഉത്തരം?
എന്താ ഉത്തരം?
നിന്റെ മരണം വരെ നീ പ്രാർത്ഥിക്കണം.
നിന്റെ മരണം വരെ നീ പ്രാർത്ഥിക്കണം.
അതേന്ന്, നിന്റെ മരണം വരെ നീ പ്രാർത്ഥിക്കണം.
അതേ, നിന്റെ മരണം വരെ നീ പ്രാർത്ഥിക്കണം.
ഈ ഭൂമിയിൽ ദൈവം നിനക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയം വരെ നമ്മൾ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് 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 നമ്മുടെ പ്രാർത്ഥന വഴി അവർക്ക് സ്വർഗ സൗഭാഗ്യം ലഭിച്ചാൽ എന്താ മെച്ചമെന്നറിയോ?
ഈ ഭൂമിയിൽ ദൈവം നിനക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയം വരെ നമ്മൾ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് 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 നമ്മുടെ പ്രാർത്ഥന വഴി അവർക്ക് സ്വർഗ സൗഭാഗ്യം ലഭിച്ചാൽ എന്താ മെച്ചമെന്നറിയോ?
അവര് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും.
അവര് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും.
ആ അപ്പൊ നമ്മള് ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ വ്യക്തി സ്വർഗത്തിലേക്ക് എത്തിയാൽ ആ വ്യക്തി പിന്നീട് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു.
ആ അപ്പൊ നമ്മള് ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ വ്യക്തി സ്വർഗത്തിലേക്ക് എത്തിയാൽ ആ വ്യക്തി പിന്നീട് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു.
നമ്മൾ ചിന്തിച്ചു നോക്കിയേ, എത്ര വലിയ അനുഗ്രഹമാണ്.
നമ്മൾ ചിന്തിച്ചു നോക്കിയേ, എത്ര വലിയ അനുഗ്രഹമാണ്.
അന്തോനിസ് പുണ്യവാളനും യൂദാ തദേവൂസും അൽഫോനിസാമയും ചാവറ പിതാവൊക്കെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നുണ്ട്.
അന്തോണിസ് പുണ്യവാനും യൂദാ തദേവൂസും അൽഫോൻസാമ്മയും ചാവറ പിതാവൊക്കെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നുണ്ട്.
അതുകൊണ്ടല്ലേ നമ്മൾ അവരുടെ മുമ്പിൽ നൊവേന ചൊല്ലുന്നത്, പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്, മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നത്.
അതുകൊണ്ടല്ലേ നമ്മൾ അവരുടെ മുമ്പിൽ നൊവേന ചെല്ലുന്നത്, പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്, മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നത്.
എന്ന പോലെ തന്നെ നിന്റെ കുടുംബത്തിൽ നിന്നും മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി, നിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് എന്ത് സംഭവിക്കും?
എന്ന പോലെ തന്നെ നിന്റെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നതനുസരിച്ച് എന്ത് സംഭവിക്കും?
അവർക്ക് സ്വർഗ സൗഭാഗ്യം ലഭിക്കും.
അവർക്ക് സ്വർഗ സൗഭാഗ്യം ലഭിക്കും.
അവര് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും.
അവര് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടുണ്ട് മെച്ചം.
രണ്ടുണ്ട് മെച്ചം.
ഒന്നാമത്തെ മെച്ചം, നമ്മുടെ മക്കള് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ഒന്നാമത്തെ മെച്ചം, നമ്മുടെ മക്കള് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
രണ്ടാമത്തെ കാര്യം, ഈ അനുഗ്രഹം ലഭിക്കുന്നവർ പ്രാർത്ഥിച്ച് അവർ സ്വർഗ സൗഭാഗ്യം ലഭിക്കുന്നവർ അവർ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും.
രണ്ടാമത്തെ കാര്യം, ഈ അനുഗ്രഹം ലഭിക്കുന്നവർ പ്രാർത്ഥിച്ച് സ്വർഗ സൗഭാഗ്യം ലഭിക്കുന്നവർ അവർ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഡബിൾ എഫക്റ്റാണ്.
പ്രിയപ്പെട്ടവരെ, ഡബിൾ എഫക്റ്റാണ്.
രണ്ട് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടും.
അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടും.
അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മളെടുക്കേണ്ട വലിയൊരു തീരുമാനമാണ് ഏത്?
അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മളെടുക്കേണ്ട വലിയൊരു തീരുമാനമാണ് ഏത്?
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്.
മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്.
അത് കുടുംബത്തിൽ നിന്ന് മാത്രം മൺമറഞ്ഞു പോയവരല്ല, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ അപ്പന്റെ തലമുറയിൽപ്പെട്ടവര്, അവരെ ഓർക്കണം.
അത് കുടുംബത്തിൽ നിന്ന് മാത്രം മൺമറഞ്ഞു പോയവരല്ല, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ അപ്പന്റെ തലമുറയിൽപ്പെട്ടവർ, അവരെ ഓർക്കണം.
ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, പക്ഷെ അവരെക്കുറിച്ച് നമ്മൾ ഓർക്കണം.
ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, പക്ഷെ അവരെക്കുറിച്ച് നമ്മൾ ഓർക്കണം.
പ്രാർത്ഥനയിൽ അവരെ സമർപ്പിക്കണം.
പ്രാർത്ഥനയിൽ അവരെ സമർപ്പിക്കണം.
അമ്മയുടെ തലമുറയിൽപ്പെട്ടവർ, അവരെ നമ്മൾ ഓർക്കണം, സമർപ്പിച്ച് പ്രാർത്ഥിക്കണം.
അമ്മയുടെ തലമുറയിൽപ്പെട്ടവർ, അവരെ നമ്മൾ ഓർക്കണം, സമർപ്പിച്ച് പ്രാർത്ഥിക്കണം.
കാരണം ചില ചില കുടുംബങ്ങളിലൊക്കെ ചില ചില തകർച്ചകൾ അതിങ്ങനെ കാലങ്ങളായിട്ട് കിടക്കുകയാണ്.
കാരണം ചില ചില കുടുംബങ്ങളിലൊക്കെ ചില ചില തകർച്ചകൾ ഇങ്ങനെ കാലങ്ങളായിട്ട് കിടക്കുകയാണ്.
നിങ്ങൾ കണ്ടിട്ടില്ലേ ചില കുടുംബങ്ങളിൽ ഈ സ്വത്ത് ഭാഗം വെപ്പിനെ തുടർന്നുള്ള വഴക്ക്?
നിങ്ങൾ കണ്ടിട്ടില്ലേ ചില കുടുംബങ്ങളിൽ സ്വത്ത് ഭാഗം വെപ്പിനെ തുടർന്നുള്ള വഴക്ക്, ഓ തലമുറ പോയിട്ടും അത് പോ തീരുന്നില്ല.
ഓ, എത്ര തലമുറ പോയിട്ടും അത് പോ തീരുന്നില്ല. ഇല്ലാത്തവരൊന്നുമല്ല, ഉള്ളവര്.
ഇല്ലാത്തവരൊന്നുമല്ല, ഉള്ളവര്.
ഇപ്പൊ അഞ്ച് സെന്റ് സ്ഥലം ഉള്ളൂ, അതിൻ്റെ പേരിൽ കടിപിടി കൂടുന്നതിനേക്കാൾ വലുതായ യുദ്ധങ്ങൾ ഏക്കർ കണക്കിന് സ്ഥലമുള്ളവർക്ക് സംഭവിക്കുന്നുണ്ട്.
സ്ഥലമുള്ളൂ, അതിന്റെ പേരിൽ കടിപിടി കൂടുന്നതിനേക്കാൾ വലുതായ യുദ്ധങ്ങൾ ഏക്കർ കണക്കിന് സ്ഥലമുള്ളവർക്ക് സംഭവിക്കുന്നുണ്ട്.
കോടതിയിലാ കേസ് കിടക്കുന്നത്.
കോടതിയിലാ കേസ് കിടക്കുന്നത്.
അതുകൊണ്ട് എന്ത് പറ്റുന്നു?
അതുകൊണ്ട് എന്ത് പറ്റുന്നു?
ഇപ്പൊ ഉള്ളതൊന്നും ആസ്വദിക്കാനും പറ്റുന്നില്ല.
ഇപ്പൊ ഉള്ളതൊന്നും ആസ്വദിക്കാനും പറ്റുന്നില്ല.
ഇപ്പൊ ഉള്ളതൊന്നും ആസ്വദിക്കാനും പറ്റുന്നില്ല.
ഇപ്പൊ ഉള്ളതൊന്നും ആസ്വദിക്കാനും പറ്റുന്നില്ല.
പേരുണ്ട്, പ്രശസ്തിയുണ്ട്, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, കയ്യിൽ അഞ്ച് നയാ പൈസ ഇല്ല,
പേരുണ്ട്, പ്രശസ്തിയുണ്ട്, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, കയ്യിൽ അഞ്ച് നയാ പൈസ ഇല്ല,
അല്ലേ?
അല്ലേ?
പേരും പ്രശസ്തിയുണ്ട്, വീട്ടിൽ സമാധാനമില്ല.
പേരും പ്രശസ്തിയുണ്ട്, വീട്ടിൽ സമാധാനമില്ല.
പറയുമ്പോഴത്തേക്ക് പാരമ്പര്യം പലതും പറയാനുണ്ടാവും.
പറയുമ്പോഴത്തേക്ക് പാരമ്പര്യം പലതും പറയാനുണ്ടാവും.
പിന്നെ അച്ഛൻ എന്തറിയാം, ഞങ്ങളുടെ കുടുംബമാണ് ഈ പള്ളി പണിയാൻ സഹായിച്ചത്, ഞങ്ങളുടെ കുടുംബമാണ് ഇപ്പോൾ ഈ പള്ളി ഇരിക്കുന്ന സ്ഥലം ഞങ്ങളുടെ സ്വന്തമാണ്,
പിന്നെ അച്ഛനെന്തറിയാം, ഞങ്ങളുടെ കുടുംബമാണ് ഈ പള്ളി പണിയാൻ സഹായിച്ചത്, ഞങ്ങളുടെ കുടുംബമാണ് ഇപ്പോൾ ഈ പള്ളി ഇരിക്കുന്ന സ്ഥലം ഞങ്ങളുടെ സ്വന്തമാണ്,
അല്ലേ? ഈ കോൺവെന്റ് ഇവിടെ ഇവിടെ സ്ഥാപിച്ചത് എൻ്റെ കുടുംബമാണ്, എൻ്റെ അപ്പൻ ഇഷ്ടദാനം കൊടുത്തതാണത്.
അല്ലേ? കോൺവെന്റ് ഇവിടെ ഇവിടെ സ്ഥാപിച്ചത് എന്റെ കുടുംബമാണ്, അപ്പൻ ഇഷ്ടദാനം കൊടുത്തതാണത്.
പറയാനൊക്കെ കൊള്ളാം.
പറയാനൊക്കെ കൊള്ളാം.
ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പോഴേ നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താ?
ഇപ്പോഴേ നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താ?
ഈ പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരിക്കാനല്ല, മറിച്ച് ഇപ്പോഴത്തെ നിന്റെ കുടുംബത്തിന്റെ അവസ്ഥയിൽ ഈ മേഖലകളിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ മേഖലകളിൽ ഒരു വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരിക്കാനല്ല, മറിച്ച് ഇപ്പോഴത്തെ നിന്റെ കുടുംബത്തിന്റെ അവസ്ഥയിൽ ഈ മേഖലകളിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ആ മേഖലകളിൽ ഒരു വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കടമയാണ് എനിക്കും നിനക്കുമുള്ളത്.
അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള കടമയാണ് എനിക്കും നിനക്കുമുള്ളത്.
തിരുസഭ ഇപ്പോൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന കാര്യവും ഇത് തന്നെയാണ്.
തിരുസഭ ഇപ്പോൾ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന കാര്യം ഇത് തന്നെയാണ്.
നീ എത്രത്തോളം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നോ അത്രത്തോളം അഭിഷേകം നമ്മുടെ കുടുംബത്തിലേക്ക് ലഭിക്കും.
എത്രത്തോളം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നോ അത്രത്തോളം അഭിഷേകം നമ്മുടെ കുടുംബത്തിലേക്ക് ലഭിക്കും.
ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണമെങ്കിലേ
ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണമെങ്കിലേ
മരണമുണ്ടെന്നും സ്വർഗം നരകമുണ്ടെന്നും തനത് വിധി പൊതുവിധി ഉണ്ടെന്നും വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ചൊരു ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റൂ.
മരണമുണ്ടെന്നും സ്വർഗം നരകമുണ്ടെന്നും തനത് പൊതുവിധി ഉണ്ടെന്നും വിശ്വാസപരമായ കാര്യങ്ങളെ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റൂ.
ഇല്ലെങ്കിൽ എന്തു പറ്റും?
ഇല്ലെങ്കിൽ എന്ത് പറ്റും?
ഇല്ലെങ്കിൽ ഇങ്ങനെ നൂറായിരം ചോദ്യം ചോദിക്കും.
ഇല്ലെങ്കിൽ ഇങ്ങനെ നൂറായിരം ചോദ്യം ചോദിക്കും, എന്തിനാ സെമിത്തേരി പോണത്, എന്തിനാ പ്രാർത്ഥിക്കുന്നത്, മരിച്ചവര് മരിച്ചു, അവരുടെ കാര്യം അന്വേഷിക്കണ്ട.
എന്തിനാ സിമിത്തേരി പോണത്? എന്തിനാ പ്രാർത്ഥിക്കുന്നത്? മരിച്ചവർ മരിച്ചു, ഇനി അവരുടെ കാര്യമൊന്നും അന്വേഷിക്കണ്ട. അങ്ങനെയല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വലിയൊരു കടമ നമുക്കെല്ലാവർക്കുമുണ്ട്.
അങ്ങനെയല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വലിയൊരു കടമ നമുക്കെല്ലാവർക്കുമുണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
രണ്ട് കരങ്ങളും പരിശുദ്ധ അൾത്താരയിലേക്ക് നീട്ടിപ്പിടിക്കണം. കർത്താവേ, ഇതെൻ്റെ ജീവിതമാണ്, ആഴത്തിൽ നിന്ന് ഞാൻ കർത്താവെ ഞാൻ പാടുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന് മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാണ്. കർത്താവെ, ഇതെൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ്. ദൈവത്തിൻ്റെ കൃപ എൻ്റെ കുടുംബത്തിലോട്ട് കടന്നു വരാൻ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, പാപികളാണ്, കുറവുകളുള്ളവരാണ്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നിന്റെ കൃപ വേണം. ആഴത്തിൽ നിന്ന് ഞാൻ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
ആഴത്തിൽ നിന്നു ഞാൻ ആർദ്രമായി കേഴുന്നു, ദൈവമേ എന്നെ നീ കേൾക്കേണമേ.
ദൈവമേ, എല്ലാവരും ചേർന്നൊന്ന് പാടി പ്രാർത്ഥിച്ചേ.
ആഴത്തിൽ നിന്നു ഞാൻ ആർദ്രമായി കേഴുന്നു, ദൈവമേ എന്നെ നീ കേൾക്കേണമേ.
ആർദ്രമായി ദൈവമേ കേൾക്കണമേ. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ച്, പ്രത്യേകമായിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ മരിച്ചുപോയ ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടായിരുന്നു. ചില വ്യക്തികളോട് ഒരുപക്ഷെ നമ്മൾ വെറുപ്പോടുകൂടെ പെരുമാറി, ആ വ്യക്തികൾ നശിക്കാൻ ആഗ്രഹിച്ചു, ആ വ്യക്തിയെ ദ്രോഹിച്ചു, ആ വ്യക്തിക്കെതിരായ ചില കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ മരണത്തിന് മുമ്പ് ക്ഷമിക്കാനും ക്ഷമ ചോദിക്കാനും പറ്റിയില്ല. എന്നാൽ ഈ ശുശ്രൂഷ സമയത്ത് അപ്രകാരമുള്ള അനുഭവങ്ങളുടെ മേൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൈവമേ, ദൈവമേ, എൻ്റെ കുടുംബത്തിൽ മൺമറഞ്ഞു പോയ ഓരോരുത്തരുടെയും ആത്മശാന്തിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ വാക്കുകൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഞാൻ ദ്രോഹിച്ച ഓരോ അനുഭവങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് ഓരോ വ്യക്തിയോട് സംസാരിക്കുന്ന സമയമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നു, ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഞാൻ അല്പം കൂടെ ശ്രദ്ധിച്ചുകൂടായിരുന്നോ, സ്നേഹിച്ചുകൂടായിരുന്നോ? ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അല്പം കൂടെ നിന്റെ കരുതൽ കൊടുക്കാമായിരുന്നല്ലോ, എന്തേ നീ ശ്രദ്ധിക്കാതിരുന്നു, കൊടുക്കാതിരുന്നു, ക്ഷമിക്കാതിരുന്നു? കർത്താവേ, എനിക്ക് പറ്റിപ്പോയി. കർത്താവേ, ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ വാക്ക്, എൻ്റെ സംസാരം, എൻ്റെ ജീവിതം, പ്രവർത്തികൾ വഴി ഒത്തിരി തെറ്റുകൾ സംഭവിച്ചു. കർത്താവേ, എനിക്ക് പറ്റിപ്പോയി. ഒരുപക്ഷെ ചിലരെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നത്, ഒരുപക്ഷെ ചില ബന്ധങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെച്ചത് അവർക്ക് അവരുടെ വഴി അവർ പൊക്കോട്ടെ എന്ന് ചിന്തിച്ച് ആ ബന്ധങ്ങൾ നമ്മൾ തിരിഞ്ഞു നോക്കിയില്ല. പിന്നീടാണ് അവർ മരിച്ചെന്നറിയുന്നത്. നീ ഉത്തരവാദിത്തം പല മേഖലകളും ചെയ്തില്ലല്ലോ. ഒരുപക്ഷെ അവരെന്നോട് ഇങ്ങനെ പെരുമാറിയത് കൊണ്ട് ഞാനും അങ്ങനെ പെരുമാറുന്നു. അങ്ങനെ നമ്മൾ പെരുമാറിയിട്ടുണ്ടാവും. അവര് ഏതെങ്കിലും തരത്തിൽ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാവും, അറിഞ്ഞോ അറിയാതെയോ. അതുപോലെ നമ്മൾ അവരെയും വേദനിപ്പിച്ചിട്ടുണ്ടാവും. കർത്താവേ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആ മേഖലകളിൽ വലിയൊരു വിടുതൽ വേണം. രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടി ഈശോട് പറഞ്ഞ്, ആഴത്തിൽ നിന്ന് ഞാൻ പാടുന്നു,
ആഴത്തിൽ നിന്നു ഞാൻ
ആർദ്രമായി
ആർദ്രമായി കേഴുന്നു.
ദൈവമേ.
ദൈവമേ എന്നെ നീ കേൾക്കേണമേ.
എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചേ.
ആഴത്തിൽ നിന്നു ഞാൻ ആർദ്രമായി കേഴുന്നു.
ആർദ്രമായി ദൈവമേ.
ദൈവമേ എന്നെ നീ കേൾക്കേണമേ.
നമുക്കെല്ലാവർക്കും മുട്ടുകുത്താം. മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ഈശോയുടെ മുമ്പിൽ ഈ ആശീർവാദം സ്വീകരിക്കുമ്പോൾ എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും കർത്താവ് ചൊരിയുന്ന ഈ ആശീർവാദം വിശ്വാസത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. ചേർന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ. റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.